അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അലി റളിയല്ലാഹു അൻഹു കമീലിനോട് പറഞ്ഞു, ഓ കമീൽ, വിജ്ഞാനമാണ് സമ്പത്തിനേക്കാൾ ഉത്തമം. താങ്കൾ സമ്പത്ത് കാക്കുന്നു, വിജ്ഞാനമാകട്ടെ താങ്കളെയും കാക്കുന്നു. വിജ്ഞാനമാണ് വിധികർത്താവാണ്, സമ്പത്താകട്ടെ വിധിക്ക് വിധേയവുമാണ്. സമ്പത്ത് ചെലവഴിക്കുന്നത് കൊണ്ട് ചുരുങ്ങുന്നുവെങ്കിൽ വിജ്ഞാനം ചെലവഴിക്കുന്നവന് അത് വർദ്ധിക്കുകയാണ് ചെയ്യുക. അദ്ദേഹം വീണ്ടും പറയുന്നു, യോദ്ധാവും നമസ്കരിക്കുന്നവനും നോമ്പുകാരനുമായ ഒരാളേക്കാൾ ഉത്തമം പണ്ഡിതനാണ്. ഒരു പണ്ഡിതൻ്റെ മരണം മൂലം ഇസ്ലാമിന് ഒരു പൊട്ട് സംഭവിക്കുന്നു. അയാളുടെ പിൻഗാമിക്ക് മാത്രമേ അത് അടക്കാൻ കഴിയുകയുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഒരു കവിതയുടെ ആശയം ഇങ്ങനെയാണ്: മഹത്വം ജ്ഞാനികൾക്ക് മാത്രമാണ്. അവൻ സന്മാർഗ അന്വേഷിക്കുന്നവർക്ക് അത് അറിയിച്ചു കൊടുക്കുന്നു. തൻ്റെ അറിവനുസരിച്ചാണ് ഓരോരുത്തരുടെയും സ്ഥാനം. വിവരമില്ലാത്തവരാകട്ടെ വിജ്ഞാനികളുടെ ശത്രുക്കളാണ്. അതുകൊണ്ട് അറിവ് നേടുക, തദ്വാര ശാശ്വതനായി നിനക്ക് ജീവിക്കാം. ആളുകൾ മരിച്ചു പോയാലും വിജ്ഞാനികൾ അമരന്മാരാണ്. അബുൽ അസ്വദ് പറയുന്നു, വിദ്യയേക്കാൾ ഉത്കൃഷ്ടമായ ഒന്നുമില്ല. രാജാക്കന്മാർ ജനങ്ങളെ വിധിക്കുന്നു, വിജ്ഞാനികളാകട്ടെ രാജാക്കളെയും വിധിക്കുന്നു.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, വിജ്ഞാനം, ധനം, ഭരണം ഇവയിൽ ഏതെങ്കിലും തിരഞ്ഞെടുക്കാൻ സുലൈമാൻ ബിൻ ദാവൂദ് അലൈഹിസ്സലാം അള്ളാഹു സ്വാതന്ത്ര്യം നൽകി. അദ്ദേഹം വിജ്ഞാനം തിരഞ്ഞെടുത്തു. അപ്പോൾ അദ്ദേഹം അള്ളാഹു അദ്ദേഹത്തിന് ധനവും ഭരണവും നൽകുകയും ചെയ്തു. ഇബ്നുൽ മുബാറക്കിനോടൊരാൾ ചോദിച്ചു, ആരാണ് മനുഷ്യൻ? അദ്ദേഹം പറഞ്ഞു, പണ്ഡിതന്മാർ. ആ ചോദിച്ചയാൾ പറഞ്ഞു, അപ്പോൾ രാജാക്കന്മാരോ? അദ്ദേഹം പറഞ്ഞു, പരിത്യാഗികൾ. അയാൾ ചോദിച്ചു, അധമരോ? അദ്ദേഹം പറഞ്ഞു, മതത്തിന് പകരം ഭൗതിക താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകുന്നയാളാണ് അധമന്മാർ. ഇവിടെ വിജ്ഞാനികളല്ലാത്ത ആളുകളെ മനുഷ്യരുടെ കൂടെ കൂട്ടാൻ അദ്ദേഹം ഉൾപ്പെടുത്തിയില്ല, തയ്യാറായില്ല. കാരണം മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരെ വേർതിരിക്കുന്നത് വിജ്ഞാനം മാത്രമാണ്. താൻ എന്തുകൊണ്ട് ഉത്കൃഷ്ടത നേടിയോ അതാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. അതവൻ്റെ ശക്തി കൊണ്ടല്ല. ഒട്ടകം അവനേക്കാൾ ശക്തനാണ്, ശരീരത്തിൻ്റെ വണ്ണം കൊണ്ടുമല്ല. ആന മനുഷ്യനേക്കാളും തടി കൊണ്ട് വണ്ണമുണ്ട്. ധീരത കൊണ്ടുമല്ല. ആ പുലിയും സിംഹമൊക്കെ അവനേക്കാളും ധൈര്യമുണ്ട്. തീറ്റ കൊണ്ടുമല്ല. ഒരു കാള തിന്നുന്നതിന് എന്തായാലും ഒരു മനുഷ്യൻ തിന്നൂലല്ലോ. അതുപോലെ തന്നെ ലൈംഗിക ശേഷിക്കുള്ള കഴിവ് കൊണ്ടുമല്ല. അതാണെങ്കിൽ കുരുവിക്കാന്ന ആവശ്യത്തിൽ ഏറ്റവും ശക്തനാണെന്ന് ശാസ്ത്രം പറയുന്നത്. പിന്നെയോ വിജ്ഞാനം മാത്രമാണ് അവൻ്റെ സൃഷ്ടിപ്പിലെ പ്രത്യേകത. ഒരു പണ്ഡിതൻ പറയുന്നത് ഇങ്ങനെ: വിദ്യ നഷ്ടപ്പെട്ടവന് എന്താണ് നേടാൻ കഴിയുക? വിദ്യ നേടിയവന് എന്താണ് വിനഷ്ടമായത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഒരാൾക്ക് ഖുർആൻ വശമാവുകയും അതിലും ഉത്തമമായത് മറ്റൊരാൾക്ക് വശമുണ്ടെന്ന് ധരിക്കുകയും ചെയ്താൽ അള്ളാഹു വന്ദിച്ചതിനെ അയാൾ നിന്ദിച്ചു. ഫത്ഹുൽ മൗസിലി പറയുന്നത്, ഒരു രോഗി ഭക്ഷണവും പാനീയവും ഔഷധവും കഴിക്കുന്നില്ലെങ്കിൽ മരിച്ചു പോവുകയില്ലേ? അവർ പറഞ്ഞു, അതെ. അദ്ദേഹം പറഞ്ഞു, ഹൃദയത്തിൻ്റെ സ്ഥിതിയും തദൈവ. മൂന്ന് ദിവസം അറിവും വിജ്ഞാനവും ലഭിക്കുന്നില്ലെങ്കിൽ അത് ചത്തുപോകും. ഇതെത്ര വാസ്തവമാണ്. അറിവും വിജ്ഞാനവുമാണ് ഹൃദയത്തിൻ്റെ ഭക്ഷണം. അവ കൊണ്ടാണ് അതിൻ്റെ ജീവിതവും. ശരീരത്തിൻ്റേത് ഭക്ഷണവും. വിദ്യ നഷ്ടപ്പെട്ടവൻ്റെ ഹൃദയം രോഗബാധിതമാണ്. അതിൻ്റെ മരണം അനിവാര്യമാവും, അവൻ അറിയുന്നില്ലെന്ന് മാത്രം. വ്രണത്തിൻ്റെ വേദന യാഥാർത്ഥ്യമാണെങ്കിലും കൊടും ഭീതി അതില്ലാതാക്കുന്നത് പോലെ ഭൗതികത്തിനോടുള്ള പ്രമത്തോ പ്രേമത്തോടൊപ്പം അതിൽ വ്യാപരിക്കുന്നത് വഴി അവൻ്റെ ബോധം വിനഷ്ടമാകും. മരണം ഭൗതിക ഭാരം അവനിൽ നിന്ന് ഇറക്കി വെക്കുന്നതോടെ തൻ്റെ നാശത്തെക്കുറിച്ച് അവൻ ബോധവാനാവുകയും വേദനിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഫലമില്ലെന്ന് മാത്രം. ഭീതിയുടെയും ഉന്മാദത്തിൻ്റെയും സന്ദർഭങ്ങളിലേറ്റ ഏറ്റ മുറിവിനെക്കുറിച്ച് അവയിൽ നിന്ന് മോചിതനാകുമ്പോൾ ബോധമുണ്ടാകുന്നതിന് സമാനമാണിത്.
അടവെടുത്തു മാറ്റുന്ന ആ ദിനത്തെക്കുറിച്ച് അള്ളാഹുവിൽ ശരണം. മനുഷ്യൻ ഉറങ്ങുകയാണ്, മരണത്തോടെയാണ് അവർ ഉണരുക. ഹസൻ റളിയല്ലാഹു അൻഹു പറയുന്നു, പണ്ഡിതന്മാരുടെ മഷിയും രക്തസാക്ഷികളുടെ രക്തവും തമ്മിൽ തുലനം ചെയ്യപ്പെടും. അവസാനം പണ്ഡിതന്മാരുടെ മഷിക്കായിരിക്കും തൂക്കം കൂടുതൽ എന്ന് കണ്ടെത്തപ്പെടുകയും ചെയ്യും. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നത് ഇങ്ങനെ: വിദ്യ എടുത്തു മാറ്റപ്പെടുന്നതിന് മുമ്പ് തന്നെ അത് നേടുക. നിവേദകരുടെ മരണം മൂലമത്രേ അത് എടുത്തു മാറ്റപ്പെടുക. എൻ്റെ ആത്മാവ് കൈവശം വച്ചിരിക്കുന്നവനാണ് സത്യം. ദൈവമാർഗത്തിൽ രക്തസാക്ഷിത്വം വരിച്ചവർ വിജ്ഞാനികളായി തങ്ങളെ അള്ളാഹു ഉയർത്തെഴുന്നേൽപ്പിച്ചില്ലെങ്കിൽ എന്ന് ആഗ്രഹിക്കുക തന്നെ ചെയ്യും. വിജ്ഞാനികളായി തങ്ങളെ അള്ളാഹു ഉയർത്തെഴുന്നേൽപ്പിച്ചിരുന്നുവെങ്കിൽ എന്ന് രക്തസാക്ഷിത്വം ഭരിച്ചവർ ആഗ്രഹിക്കുക തന്നെ ചെയ്യും. വിജ്ഞാനികൾക്കുള്ള ബഹുമതികൾ അവർ കണ്ടതാണ്. കാരണം പണ്ഡിതനായി ആരും ജനിക്കുന്നില്ല, അത് പഠനം വഴി നേടുകയാണ് ചെയ്യുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, രാത്രിയിൽ അല്പനേരം വൈജ്ഞാനിക ചർച്ചയിൽ ഏർപ്പെടുന്നതാണ് രാത്രി മുഴുവൻ നിസ്കാരത്തിൽ മുഴുകുന്നതിലും എനിക്കിഷ്ടം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവും അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു എന്നിവർ ഇതേ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഇഹത്തിലും പരത്തിലും ഗുണം നൽകണമേ എന്ന ഖുർആനിക സൂക്തത്തെക്കുറിച്ച് ഹസൻ റളിയല്ലാഹു അൻഹു, വിജ്ഞാനവും ആരാധനയുമാണ് ഇഹത്തിലെ ഗുണം, പരലോകത്തിലാകട്ടെ സ്വർഗവും. ഒരു തത്വജ്ഞാനിയോട് ഒരാൾ ചോദിച്ചു, സൂക്ഷിച്ചു വെക്കേണ്ട വസ്തു എന്താണ്? അദ്ദേഹം പറഞ്ഞു, നിന്റെ കപ്പൽ മുങ്ങുമ്പോൾ നിന്നോടൊപ്പം അവശേഷിക്കുന്ന വസ്തു തന്നെ, അതേ വിജ്ഞാനം. മരണം വഴി ശരീരം നശിക്കുകയാണ് ഇവിടെ കപ്പൽ മുങ്ങുക എന്നതിൻ്റെ വിവക്ഷ എന്ന് പണ്ഡിതന്മാർ പറയുന്നു. ഒരു പണ്ഡിതൻ പറയുന്നു, വിജ്ഞാനം കടിഞ്ഞാണായി സ്വീകരിച്ചവനെ ജനങ്ങൾ നേതാവാക്കും. വിജ്ഞാനത്താൽ കീർത്തി നേടിയവനാകട്ടെ ആദരപൂർവമായിരിക്കും വീക്ഷിക്കപ്പെടുക. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, ഏറ്റവും തുച്ഛമായത് ലഭിച്ചതിൻ്റെ പേരിൽ പോലും സന്തുഷ്ടിയും അതെടുത്തു മാറ്റപ്പെടുന്നതോടെ ദുഃഖവും അനുഭവപ്പെടുന്നത് വിജ്ഞാനത്തിൻ്റെ മഹത്വം മാത്രമാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ജനങ്ങളെ വിജ്ഞാനം നേടണം. എന്തുകൊണ്ടെന്നാൽ വിദ്യയുടെ കവാടം അന്വേഷിക്കുന്നയാൾക്ക് ധരിപ്പിക്കാനുള്ള ഇഷ്ടകരമായ ഒരു മേലാടയുണ്ട് അള്ളാഹുവിന്. അയാളൊരു പാപം ചെയ്യുമ്പോൾ പ്രസ്തുത മേലാട ഊരിയെടുക്കാതിരിക്കാൻ മൂന്ന് തവണ അയാളോട് അനുതാപം ആവശ്യപ്പെടും. മരണം വരെ അത് നീണ്ടു നിൽക്കുകയാണെങ്കിലും ശരി.
അഹ്റഫ് റളിയല്ലാഹു അൻഹു പറയുന്നു, വിജ്ഞാനികൾ യജമാനന്മാരാകാറായിട്ടുണ്ട്. ജ്ഞാനത്താൽ ഭദ്രമല്ലാത്ത ഏത് മഹത്വത്തിൻ്റെയും പര്യവസാനം നിന്ദതയത്രേ. സാലിം ബിൻ അബിൽ ജയദ് റളിയല്ലാഹു അൻഹു പറയുന്നത്, എൻ്റെ യജമാനൻ മുന്നൂറ് ദിർഹമിന് എന്നെ വാങ്ങി മോചിപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഞാൻ എങ്ങനെ സമ്പാദിക്കുമെന്ന് സ്വയം ചോദിച്ചു. പിന്നെ വിദ്യാഭ്യാസം കൊണ്ടാണ് സമ്പാദിച്ചത്. ഒരു വർഷമായപ്പോഴേക്കും നഗരത്തിലെ ഭരണാധികാരി എന്നെ സന്ദർശിക്കാൻ വരികയുണ്ടായി. പക്ഷേ അനുമതി കൊടുത്തില്ല. സുബൈർ ബിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇറാഖിൽ വെച്ച് പിതാവ് എനിക്കെഴുതി, വിജ്ഞാനം നേടുക, കാരണം നീ ദരിദ്രനായാൽ നിനക്കത് സമ്പത്തായിത്തീരും, ഐശ്വര്യവാനായാൽ ആകട്ടെ സൗന്ദര്യവുമായിത്തീരും. ലുക്മാൻ റളിയല്ലാഹു അൻഹു തൻ്റെ മകന് നൽകിയ ഉപദേശത്തിൽ ഇങ്ങനെയുണ്ട്: കുഞ്ഞിമോനെ, വിദ്യാസമ്പന്നരൊന്നിച്ചിരിക്കണം, അവരുടെ അടുത്തേക്ക് തിക്കി കയറിയിരിക്കണം. എന്തുകൊണ്ടെന്നാൽ മഴ കൊണ്ട് ഭൂമിയെ ജീവത്താക്കുന്നത് പോലെ വിജ്ഞാനപ്രകാശം കൊണ്ട് അള്ളാഹു ഹൃദയങ്ങളെ ജീവത്താക്കി തീർക്കുന്നതാണ്. ഒരു തത്വജ്ഞാനി പറയുന്നു, പണ്ഡിതൻ മരിച്ചാൽ സമുദ്രത്തിലെ മത്സ്യവും ആകാശത്തിലെ പറവകളും അയാൾക്ക് വേണ്ടി കരയുന്നതാണ്. അയാളുടെ മുഖം വിനഷ്ടമായെങ്കിലും സ്മരണ നിലനിൽക്കുന്നതായിരിക്കും. സുഹരി റളിയല്ലാഹു അൻഹു പറയുന്നു, വിജ്ഞാനം കീർത്തിയത്രേ, ആണത്തമുള്ളവരെ അത് ഇഷ്ടപ്പെടുകയുള്ളൂ. പരിശുദ്ധ ഖുർആനിലും ഇൽമിൻ്റെയും പണ്ഡിതന്മാരുടെയും മഹത്വങ്ങളെക്കുറിച്ച് നിരവധി സ്ഥലങ്ങളിൽ പരാമർശമുണ്ട്. ഒരു വചനം ഇങ്ങനെയാണ്: എന്നാൽ മതപഠനാർത്ഥം അവരിൽ ഓരോ സംഘങ്ങൾ എന്തുകൊണ്ട് വിട്ടുപോകുന്നില്ല? ഒമ്പതാം അധ്യായം നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ വാക്യം. നിങ്ങൾക്ക് അറിവില്ലെങ്കിൽ ഉള്ളവരോട് ചോദിക്കണം. പതിനാറാം അധ്യായം നാൽപ്പത്തി മൂന്നാമത്തെ വാക്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, വിജ്ഞാനം അന്വേഷിച്ചുകൊണ്ട് ഒരു പാതയിൽ പ്രവേശിച്ചവനെ അള്ളാഹു സ്വർഗീയ പാതയിലാണ് പ്രവേശിപ്പിക്കുക. വിദ്യാർത്ഥിയുടെ പ്രവൃത്തിയോടുള്ള തൃപ്തിയാൽ മലക്കുകൾ തങ്ങളുടെ ചിറകുകൾ അവർക്ക് താഴ്ത്തി കൊടുക്കുന്നതാണ്. രാവിലെ പോയി ഒരധ്യായം പഠിക്കുന്നത് നൂറ് റക്കായത്ത് നിസ്കരിക്കുന്നതിലും മഹത്വമേറിയതാണ്. ഒരാൾ പഠിക്കുന്ന ഒരു അധ്യായം ഭൗതിക ലോകത്തെക്കാളും അവയിലുള്ളതിനേക്കാളും ഉത്തമമെത്രേ. ചൈനയിൽ നിന്നെങ്കിലും വിദ്യ അന്വേഷിക്കണം. വിജ്ഞാനാന്വേഷണം ഓരോ മുസ്ലിമിൻ്റെയും ബാധ്യതയാണ്. ജ്ഞാനം ഭണ്ഡാരങ്ങളാണ്, അന്വേഷണമാവട്ടെ അവയുടെ താക്കോലുകളും. അതിനാൽ അന്വേഷിക്കണം. തദ്വാരാ നാല് പേർക്ക് പ്രതിഫലം ലഭിക്കും. അന്വേഷിക്കുന്നവന് ലഭിക്കും, പണ്ഡിതന് ലഭിക്കും, കേൾക്കുന്നവന് ലഭിക്കും, ഇവരെ ഇഷ്ടപ്പെടുന്നവനക്കും ലഭിക്കും. അജ്ഞാനി തൻ്റെ അജ്ഞതയോടെയും ജ്ഞാനി തൻ്റെ ജ്ഞാനത്തോടെയും മൗനം പാലിക്കാവുന്നതല്ല.
അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നു, ആയിരം റക്അത്ത് നിസ്കരിക്കുന്നതിലും ആയിരം രോഗികളെ സന്ദർശിക്കുന്നതിലും ആയിരം മയ്യത്ത് ഹാജരാകുന്നതിലും ആയിരം മയ്യത്ത് പരിപാലനത്തിന് ഹാജരാകുന്നതിലും ഉത്തമമെത്രേ ഒരു പണ്ഡിതൻ്റെ സദസ്സിൽ സന്നിഹിതനാവുക എന്നത്. അപ്പോൾ ഒരാൾ ചോദിച്ചു, തിരുദൂതരെ, ഖുർആൻ പാരായണത്തെക്കാളും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അറിവില്ലാതെ ഖുർആൻ കൊണ്ട് ഉപകാരം ലഭിക്കുമോ? ഇസ്ലാമിക നവോത്ഥാനാർത്ഥം വിദ്യ അന്വേഷിക്കവേ ഒരാൾ മരണപ്പെടുകയാണെങ്കിൽ സ്വർഗത്തിൽ പ്രവാചകന്മാർക്കും അവനുമിടയിൽ ഒരു പദവി മാത്രമായിരിക്കും വ്യത്യാസം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, വിദ്യ അന്വേഷിക്കുമ്പോൾ ഞാൻ നിസ്സാരനായിരുന്നു. എന്നാൽ വിദ്യ അന്വേഷിച്ച ആളുകൾ എന്നെ തേടിയപ്പോഴാകട്ടെ ബഹുമാനിതനുമായി തീർന്നു. ഇബ്നു അബി മുലൈക്ക് എന്നവർ പറയുന്നു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പോലെ ആരെയും ഞാൻ കണ്ടിട്ടില്ല. നല്ല സൗന്ദര്യവും വാഗ്വൈഭവവും വിജ്ഞാനവുമുള്ള ആളാണ് അദ്ദേഹം. ഇബ്നു മുബാറക് റളിയല്ലാഹു അൻഹു പറയുന്നു, വിദ്യ അന്വേഷിക്കാത്തവനെ കുറിച്ച് എനിക്ക് അത്ഭുതം തോന്നുന്നു. ഒരു മഹത്വത്തിലേക്ക് സ്വയം ക്ഷണിക്കാൻ അവൻ എങ്ങനെ കഴിയും? ഒരു തത്വജ്ഞാനി പറയുന്നത് ഇങ്ങനെയാണ്: വിജ്ഞാനം അന്വേഷിക്കുന്നുവെങ്കിലും മനസ്സിലാക്കാൻ കഴിയാത്തവൻ, മനസ്സിലാക്കാൻ കഴിയുമെങ്കിലും വിജ്ഞാനം അന്വേഷിക്കാത്തവൻ, ഈ രണ്ടു പേരോടുമുള്ള അനുകമ്പ മറ്റാരോടും എനിക്ക് തോന്നിയിട്ടില്ല. അബൂദർദാ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു രാത്രി നിസ്കരിക്കുന്നതിലും എനിക്കിഷ്ടം ഒരു പ്രശ്നം പഠിക്കുകയാണ്. അദ്ദേഹം വീണ്ടും പറഞ്ഞു, പണ്ഡിതനും വിദ്യാർത്ഥിയും നന്മയിൽ സഹകാരികളാണ്, മറ്റുള്ളവരെല്ലാം നന്മയില്ലാത്ത പൊതുജനമാണ്. പണ്ഡിതനോ വിദ്യാർത്ഥിയോ ശ്രോതാവോ ആകണം, നാലാമത്തെ ആളാകരുത്, നീ നശിച്ചു പോകും. അത്താഹ് റളിയല്ലാഹു അൻഹു പറയുന്നു, എഴുപത് വിനോദ സദസ്സിൻ്റെ പ്രായശ്ചിത്തമെത്രേ ഒരു പണ്ഡിതൻ്റെ സദസ്സ്. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹുവിൻ്റെ ഹലാൽ ഹറാമുകളെ കുറിച്ച് ഉൾക്കാഴ്ചയുള്ള ഒരു പണ്ഡിതൻ്റെ മരണത്തേക്കാൾ നിസ്സാരമാണ് രാത്രി നിസ്കരിക്കുകയും പകൽ വ്രതമനുഷ്ഠിക്കുകയും ചെയ്യുന്ന ആയിരം ആരാധകരുടെ മരണം. ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നത് സുന്നത്ത് നിസ്കാരത്തേക്കാൾ ഉത്തമമാണ് വിദ്യാന്വേഷണം. ഇബ്നു അബ്ദുൽ ഹക്കം തങ്ങൾ പറയുന്നു, മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് പഠിച്ചുകൊണ്ടിരിക്കെ ദുഹറിൻ്റെ സമയമാസന്നമാവുകയും നിസ്കരിക്കാനായി ഞാൻ പുസ്തകങ്ങൾ പൂട്ടിവെക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എടോ, ഉദ്ദേശം നന്നെങ്കിൽ ഇതുവരെ നീ വ്യാപൃതനായതിലും ഉത്തമമല്ല ഇപ്പോൾ നീ എഴുന്നേറ്റ് പോകാനിരിക്കുന്ന കാര്യം. അബൂദർദാ റളിയല്ലാഹു അൻഹു പറയുന്നു, രാവിലെ വിജ്ഞാന അന്വേഷണാർത്ഥം പോകുന്നത് ജിഹാദല്ലെന്ന് കരുതുന്നുവെങ്കിൽ അയാളുടെ ബുദ്ധി അപൂർണമാണ്. അള്ളാഹു ഒന്നുകിൽ ഇൽമ പഠിക്കാനും അല്ലെങ്കിൽ പഠിപ്പിക്കാനും അല്ലെങ്കിൽ അത് കേൾക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ അഹിലുകാരെ സ്നേഹിക്കാനോ ഭാഗ്യം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇൽമ പഠിക്കുക എന്നതും അത് പ്രാവർത്തികമാക്കുക എന്നതും ഹദീസിൽ വന്നതുപോലെ ആയിരം റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠതയുള്ളതാണ് എന്ന വാക്യം മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാതെ സൂക്ഷിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.